മിൽമയുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്ലാന്റായിട്ടുള്ള മിൽമ മലപ്പുറം ഡയറി മൂർക്കനാട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ വരുന്ന 24-ാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് 22, 23, 24 ഡിസംബർ 2024 വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചില കാഴ്ചകളിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഉദ്ഘാടന പരിപാടികളുടെ ആദ്യ ദിവസമായിട്ടുള്ള 22-ാം തീയതിയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് അവർ വളരെ മനോഹരമായിട്ടൊരു ടെൻറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വിവിധ വിഭാഗത്തിൽപ്പെട്ട പശുക്കൾ, കോഴികൾ, ആടുകൾ, പോത്ത്, മൂരി, പിന്നെ അതേപോലെ തന്നെ വിവിധ ഇനം പക്ഷികൾ, ഇതൊക്കെ ഇവർ ഈ ടെൻറ്റിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള പശുക്കൾ, നമ്മൾ ഈ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത, പേര് കേൾക്കാത്ത തരത്തിലൊക്കെയുള്ള പശുക്കൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ കാളവണ്ടി, കാളകൾ വലിച്ചു പോകുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. മിൽമ പ്ലാന്റിനകത്ത് നമ്മൾ കയറി വന്നിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇത് തന്നെയാണ് കേട്ടോ. ഈ ടെൻറ്റിനകത്ത് കാണുന്ന വിവിധ ഇനം പക്ഷി മൃഗാദികൾ. ഈ ഷെഡിനകത്തെ കാഴ്ച തുടങ്ങുന്നത് തന്നെ ഗിർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു പശുക്കളെ നമ്മൾ കണ്ടുകൊണ്ടാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് അവരെ കാണുന്നതിന് വേണ്ടിയിട്ട്. കൊമ്പൊക്കെ താഴേക്ക് വളർന്നു നിൽക്കുന്ന രീതിയിലുള്ള ഒരു തരം പശുക്കൾ, അതാണ് ഗിർ വിഭാഗത്തിൽപ്പെട്ട പശുക്കളെന്ന് പറയപ്പെടുന്നത്. ഇതിനൊക്കെ വളരെ പ്രത്യേകതയാർന്ന കൊമ്പുകളാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ കുഞ്ഞന്മാരുണ്ടല്ലോ, ഇവരാണ് ഈ പൂങ്കന്നൂർ വിഭാഗത്തിൽപ്പെടുന്ന പശുക്കൾ. കാണാൻ നല്ല ക്യൂട്ടാണ്. എന്നാൽ ചെറിയ കുഞ്ഞൻ പശുക്കൾ, നല്ല രസമാണ്. അവരങ്ങനെ നോക്കി നിന്ന് പോകും നമ്മൾ. ഇനി നമ്മൾ ഈ കാണുന്ന ആശാനെ വീഡിയോ എടുക്കുന്നത് അത്ര സുഖിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. തലകൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, വീഡിയോ എടുക്കണ്ടെന്ന് പറയാൻ തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ മൂപ്പരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ അടുത്ത കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. ഇവിടെയും വിവിധ വിഭാഗത്തിൽപ്പെട്ട കന്നുകാലികളുണ്ട്. വെച്ചൂർ പശുവൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ പശുക്കളൊക്കെ കാണാനുള്ള ഒരു അവസരം ഇപ്പോൾ മിൽമ ഒരുക്കിയിട്ടുണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. ഈ ഒരു പ്രദർശനം വരുന്ന 2 ദിവസം കൂടെ ഉണ്ടാവുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ കേട്ടോ. കാസർഗോഡ് കുള്ളൻ എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട പശുക്കൾ ആണ് അടുത്തതായിട്ട് ഒരു സ്റ്റാളിൽ നമുക്ക് കാണാൻ പറ്റിയത്. ഒരു കൊമ്പൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ഉള്ള പശുക്കളാണിത്. കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ വിവിധ ഇനം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പശുക്കളാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിരവധിയായിട്ടുള്ള പ്രദർശനങ്ങൾക്കൊക്കെ നമ്മൾ പോകാറുണ്ട്. പക്ഷേ ഇത് ഈ വ്യത്യസ്ത തരം കന്നുകാലികളെ വെച്ചിട്ടുള്ള ഈ ഒരു പ്രദർശനം സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ ലൈഫിൽ ആദ്യത്തെ എക്സ്പീരിയൻസാണ് കേട്ടോ. അതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണെന്നതിൽ ഒരു തർക്കവുമില്ല.
സ്റ്റാളിൽ അടുത്തതായിട്ട് ബോർഡ് തൂക്കിയിട്ടുണ്ട്. കപില എന്ന വിഭാഗത്തിൽപ്പെട്ട പശു ആണ് ഈ ബോർഡിന് പുറകിലുള്ളത്. കപില. അതൊക്കെ നമ്മൾ ആദ്യമായിട്ട്, ഇപ്പം ഞാൻ എന്നൊക്കെ സംബന്ധിച്ച് ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ പേരൊക്കെ. കപില എന്ന് പറയുന്ന, നമ്മളൊക്കെ കോമൺ ആയിട്ട് പശുക്കൾ എന്ന് പറയും. അതല്ലാതെ ഇത്തരം പ്രത്യേക പേരുകളിൽ വിഭാഗങ്ങളിലുള്ളതൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവരൊക്കെ കേട്ടോ, ഈ മൂരിക്കുട്ടന്മാർ. പിന്നെ ഇനി വരുന്ന കാഴ്ചകളിൽ ഒക്കെ നമ്മൾ ഈ വീഡിയോസിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് വലിയ പോത്തുകൾ. അതുകൊണ്ടോ ഈ പോത്തിൻ്റെ പേര് സുൽത്താൻ എന്നാണ്, സുൽത്താൻ എന്ന് പേരിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവനൊക്കെ പ്രദർശനത്തിനുണ്ട്. ഇത് ഇവരുടെ കണ്ണുകളാണ് പ്രത്യേകത. ഈ പോത്തിൻ്റെ കണ്ണുകളാണ് വളരെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ഭീമാകാരനായിട്ടുള്ളൊരു പോത്ത് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇതേ ഹൈറ്റിലും പിന്നെ വലുപ്പത്തിലൊക്കെ ഉള്ളൊരു പോത്തും കൂടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വലിയ പോത്തുകളും കൂടെ ഈ ഷെഡിനകത്തുണ്ട്. പശുക്കളുടെയും പോത്തുകളുടെയൊക്കെ അടുത്ത് നിന്ന് നമ്മളിങ്ങനെ ക്യാമറ തിരിച്ചപ്പോൾ പിന്നെ ആടുകളാണ്. ആടുകൾ കൂടുതലൊന്നുമില്ല, എന്നാലും പ്രദർശനത്തിന് വേണ്ടിയിട്ടുള്ള ആടുകളൊക്കെ തന്നെ അവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. ആടുകൾ ഇതിൻ്റെ വിഭാഗത്തിൻ്റെ പേരൊന്നും അവിടെ മെൻഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ അറിയില്ല കൂടുതൽ. എന്തായാലും ഈ പ്രദർശനത്തിൻ്റെ ഭാഗമാണ് ആടുകളും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വിവിധ ഇനം കോഴികൾ, നല്ല പ്രത്യേക രൂപത്തിൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള തരം കോഴികളുണ്ട്. അതൊക്കെ വിൽപ്പനക്ക് തന്നെയാണ് കേട്ടോ. അതൊക്കെ സ്റ്റാളിൽ നിന്ന് നമുക്ക് മേടിച്ചു കൊണ്ടുപോകാൻ പറ്റും. കന്നുകാലികൾ പറ്റില്ല, പക്ഷേ അതുപോലെ തന്നെ ലവ് ബേർഡ്സ് ഉണ്ട്. ഇവരൊക്കെ നമുക്ക് കാശ് കൊടുത്തിട്ട് ഈ സ്റ്റാളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അത് ഈ കിളിയുടെ പേരൊന്നും എനിക്കറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ പെറ്റായിട്ട് വീട്ടിൽ വളർത്താൻ പറ്റുന്ന തരം പക്ഷികളാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിരവധിയായിട്ടുള്ള പൂക്കളുടെയും അതേപോലെ തന്നെ ഒരുപാട് തൈകൾ ഇവിടെ അവൈലബിളാണ്. അതിനടുത്ത് തന്നെ ഒരു സ്റ്റാളുണ്ട്. ആ സ്റ്റാളിനകത്ത് നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. ഇവരുടെ അടുത്ത് തന്നെ പിന്നെ ഈ വാഴക്കന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുളകും തൈ, പിന്നെ നല്ല നല്ല ഇനം വാഴക്കന്നുകളാണെന്നാണ് അവർ പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അതിനകത്ത് രണ്ട് പൂച്ചകളെ കണ്ടത്. പ്രത്യേകതരം പെറ്റായിട്ട് വളർത്താൻ പറ്റുന്ന രണ്ട് പൂച്ചകൾ അതിനകത്തുണ്ട്. അതൊക്കെ പ്രദർശനത്തിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ വിവിധ തരം ചെടികൾ ഇവിടെ നമുക്ക് മേടിച്ചു കൊണ്ടുപോകാൻ പറ്റും. മണ്ണുത്തിയിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഒട്ടകത്തിൻ്റെയും കുതിരയുടെയും പുറത്തുള്ള സവാരി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അതിനെത്രയാണ് റേറ്റ് എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. ചിലരൊക്കെ അതിനകത്ത് അതിൻ്റെ പുറത്തിരുന്ന് പോകുന്നത് കണ്ടു. അപ്പോൾ കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും നമുക്ക് മിൽമക്കകത്ത് സഞ്ചരിക്കാനുള്ള ഒരു അവസരം കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. കന്നുകാലി പ്രദർശന സ്റ്റാളിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കേട്ടോ വിവിധ സ്റ്റോളുകൾ വേറെ അതിനകത്ത് വേറെ അടുത്ത പന്തലിനകത്തുണ്ട്. ഇവിടെ പിന്നെ നിരവധിയായിട്ടുള്ള സ്റ്റാളുകൾ. ഇത് മുഴുവനായിട്ട് തുറന്നിട്ടില്ല. ഇത് ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റാളുകളൊക്കെ കാലിയായി കിടക്കുന്നുണ്ട്. ഐബെല്ലിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇതിനകത്ത് ഈ സ്റ്റാളിനകത്തുള്ളത് ഇപ്പോൾ കേട്ടോ. നിരവധിയായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇതിനകത്തുണ്ട്. അതൊക്കെ നേരിട്ട് വന്ന് ഇതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട് ഈ ഒരു സ്റ്റാളിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ലൂബി ഇൻഡസ്ട്രീസിൻ്റെ അവരുടെ പ്രൊഡക്റ്റുകളൊക്കെ തന്നെ അവർ സ്റ്റാളിൽ ഡിസ്പ്ലേക്ക് വെക്കുന്നേ ഉള്ളൂ. ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുറച്ച് നേരത്തെ ആയോ എന്നൊരു സംശയമുണ്ട്. വിവിധ ഇനം മോട്ടറുകളൊക്കെയാണ്, പമ്പ് സെറ്റുകളൊക്കെയാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് പൂർണ്ണശ്രീ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിൻ്റെ സ്റ്റാളാണ് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ wet venture and VC pharma medical ഐറ്റംസുകളുടെയൊക്കെ തന്നെ പ്രദർശനമാണ്. പിന്നെ ട്രൂ മീൽ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാളുണ്ട്, IDMCയുടെ സ്റ്റാളുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് SBIയുടെ സ്റ്റാളുണ്ട്. ഇതൊക്കെ ഇവർ തുറക്കുന്നേ ഉള്ളൂ, സാധനങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ വിർബാക്കിൻ്റെ ഉണ്ട്. പിന്നെ ഇവരുടെ പ്രൊഡക്റ്റുകളെന്ന് പറഞ്ഞാൽ കന്നുകാലികൾക്കൊക്കെയുള്ള ഒരുപാട് മെഡിസിനും കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ സ്റ്റാളിനകത്തുള്ളത്. ഇതൊക്കെ മുഴുവനായിട്ടൊന്നും ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടില്ല. അടുത്ത വീഡിയോയിൽ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണിക്കാം. പിന്നെ കേരള ബാങ്കിൻ്റെ സ്റ്റാള് നമുക്ക് കാണുന്നുണ്ട്. ഒരുപാട് ബാങ്കുകളുടെ സ്റ്റാളുകൾ ഇതിനകത്തുണ്ട്. ബാങ്കിൻ്റെ പുതിയ പോളിസിയും കാര്യങ്ങളൊക്കെ പബ്ലിക്സിന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ സ്റ്റാളുകൾ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് തളിർ അതിൻ്റെ ഒരു സ്റ്റാള് കാണുന്നുണ്ട്. അതൊന്നും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ജ്യോതിഷിൻ്റെ ഒരു ഹാൻഡ്ലൂംസ്, ഇത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി കേട്ടോ. നല്ല കൈത്തറി തുണിത്തരങ്ങളൊക്കെ ഇവരുടെ അടുത്തുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങൾ ഇത് ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത്തരം ഇതൊന്നും ഇപ്പോൾ നമുക്ക് എപ്പോഴും ലഭിക്കാത്ത സംഭവങ്ങളാണ്. കൈത്തറി ഉൽപ്പന്നങ്ങൾ വളരെ കൃത്യമായിട്ട് ചിട്ടയോടെ അടുക്കി ഒക്കെ വെക്കുന്നുണ്ട് അവർ. ഇവിടെ നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് സ്റ്റെല്ലാപ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സ്റ്റാളാട്ടോ നമ്മുടെ മുന്നിൽ. ഇവരുടെ പ്രൊഡക്റ്റുകൾ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. കൂടുതൽ അവരും തന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നാളത്തെയൊക്കെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയാം ഇവരുടെ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് വിശദീകരണങ്ങളും കാര്യങ്ങളൊക്കെ നാളെ നൽകാം. പിന്നെ ഇത് എല്ലാ സ്റ്റാളിൻ്റെയും കൂടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രത്യേകം സ്റ്റാളുകളുടെ കാര്യങ്ങൾ നമുക്ക് പറയാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കന്നുകാലികൾക്കൊക്കെ ഉള്ള ഒരു മരുന്നിൻ്റെ സ്റ്റോറാണ് നമ്മൾ കാണുന്നത്. സൈറോ ബയോണിക്സ് എന്ന് പറഞ്ഞ് അവർ. അപ്പം നിരവധിയായിട്ടുള്ള മരുന്നുകൾ പ്രൊഡക്റ്റുകൾ ഇവരെ സ്റ്റാളിലുണ്ട്. കന്നുകാലികൾക്കൊക്കെ വേണ്ടി വരുന്ന ക്ഷീര കർഷകർക്കൊക്കെ ഒരുപാട് ഉപകാരമാകുന്ന നല്ല ക്വാളിറ്റിയുള്ള മരുന്നുകൾ ഈ സ്റ്റാളിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ പ്രീമിയം ഫുഡ്സ് അവരുടെ സ്റ്റാൾ തുറന്നിട്ടുണ്ട്.
ഇവരുടെ പ്രത്യേകത ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിയാണ്. പിന്നെ അവർ ഗീ ചപ്പാത്തി എന്ന് പറയും. അത് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ചപ്പാത്തി അവരുടെ പ്രൊഡക്റ്റാണ്. അത് ലൈവായിട്ട് അവർ ചപ്പാത്തി അതിൻ്റെ ഡെമോ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് നാളെ അല്ലെങ്കിൽ 24-ാം തീയതി ആയിട്ടുണ്ടാവും. പിന്നെ പിഷാരഡീസിൻ്റെ ഇൻസ്റ്റൻറ്റ് ഫുഡിൻ്റെ ഒരു സ്റ്റാള് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അവരുടെയും തന്നെ നിരവധിയായിട്ടുള്ള പ്രൊഡക്റ്റുകൾ അവർ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് എല്ലാ പ്രൊഡക്റ്റുകളും അവർ അടുക്കി അടുക്കി വെച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് സ്റ്റാൻഡിൽ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഓരോ പ്രൊഡക്റ്റുകളും നമുക്ക് നമ്മളെ പരിചയപ്പെടുത്താനും അതേപോലെ തന്നെ നമുക്കത് ടേസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരവസരമാണ്. പാലട മിക്സിൻ്റെ ഒക്കെ പാക്കറ്റുകളൊക്കെ ഉണ്ട് അവരുടെ അടുത്ത് പ്രൊഡക്റ്റുകളായിട്ട്. അങ്ങനെ തൊട്ടടുത്ത സ്റ്റാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Doctor B your food specialist എന്നാണ് അവർ ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള ഫുഡ് പ്രൊഡക്റ്റുകൾ അവരുടെ കയ്യിലുണ്ട്. പുട്ടുപൊടി ഒക്കെയാണ് അവരെ സ്പെഷ്യൽ പ്രൊഡക്റ്റുകളെന്നൊക്കെയാണ് അവർ പറയുന്നത്, അവകാശപ്പെടുന്നത്. അച്ചാറുകളുണ്ട്, നിരവധിയായിട്ടുള്ള മസാല പൊടികളുണ്ട്, ഓട്സ് ഉണ്ട്. ഇതെല്ലാം അവർ വളരെ ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ബിരിയാണി മസാല, ഫിഷ് മസാല, അതുപോലെയുള്ള ഒട്ടുമിക്ക എല്ലാ നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്ന എല്ലാ മസാലപ്പൊടികളും അവരുടെ അടുത്തുണ്ട്. പിന്നെ അച്ചാറുകൾ അവരുടെ അടുത്തുണ്ട്. അതെല്ലാം നല്ല ഭംഗിയായിട്ട് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ എനിക്ക് കാണാൻ പറ്റിയത് പുട്ട്, അവർ പുട്ടുപൊടിയുടെ ഒരു പരസ്യം കൂടെ അതിനകത്തുണ്ട്. ഇത് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്നതാണോ അല്ലേന്ന് എനിക്കറിയില്ല. കൃത്യമായിട്ട് അവർ പുട്ടൊക്കെ തുറന്ന് കാണിച്ചു തന്നു. അവരുടെ പുട്ടുപൊടി ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പുട്ടുകളൊക്കെ തന്നെ അവരെനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ അത് തുടർ ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. പിന്നെ ആര്യവൈദ്യശാല ഫാർമസി കോയമ്പത്തൂർ അവരുടെ മെഡിക്കൽ ആയുർവേദിക് മെഡിസിൻസ് കുറേ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തിനുള്ളതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ തുടർ ദിവസങ്ങളിലൊക്കെ അവരെ എക്സിക്യൂട്ടീവ്സൊക്കെ അതിനകത്ത് നിന്ന് നമുക്ക് ഇത് കാര്യങ്ങൾ വിശദീകരിച്ച് തരുമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ട് മെഡിസിൻസൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വിവിധ തരം മെഡിക്കൽ വിഭാഗത്തിൽപ്പെടുന്ന സോപ്പുകളും ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. നമ്മളങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴേ ഓർക്കിഡ് ബേക്സിൻ്റെ സ്റ്റാളാണ് അടുത്തതായിട്ടുള്ളത്. അവരുടെ പല രീതിയിലുള്ള കേക്കുകൾ, പല ഫ്ലേവറുകളിലുള്ള കേക്കുകളൊക്കെ തന്നെ അവർ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്നും മുഴുവനായിട്ട് സെറ്റ് ചെയ്തായിട്ടില്ല. അവരൊക്കെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇനിയും ഡിസ്പ്ലേ ചെയ്യാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നിള ബാഗ്സിൻ്റെ പ്രൊഡക്റ്റുകളുണ്ട്. അവർ ഇതുപോലെ തന്നെ കേക്കുകളും സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്. ബാക്കി പ്രൊഡക്റ്റുകളൊക്കെ തുടർ ദിവസങ്ങളിൽ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് അവർ ഡിസ്പ്ലേക്ക് വെക്കും എന്നാണ് പറയുന്നത്. അവിടെ നിന്നൊക്കെ നമുക്ക് കേക്കുകളും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അതിനടുത്ത് കണ്ടൊരു കട, നമ്മുടെ ചെറുപ്പകാല മിഠായി കട. വളരെ നൊസ്റ്റാൾജിക്ക് ഫീല് തരുന്ന ഒരു കട അതിനകത്തുണ്ട്. വളരെ മനോഹരമായിട്ട് നമ്മുടെ പഴയ മിഠായികളൊക്കെ തന്നെ ഇവർ അടുക്കി വെച്ചിട്ടുണ്ട്. 20 രൂപയാണ് ഓരോ പാക്കറ്റിന് വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ നമ്മളെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു പോയിട്ടുള്ള 90s kids, 80s kids എന്നൊക്കെ പറയുന്നവർക്കൊക്കെ ഒരുപാട് നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന നിരവധിയായിട്ടുള്ള മിഠായികൾ ഈ സ്റ്റാളിനകത്തുണ്ട്. വളരെ മനോഹരമായിട്ട്, അതായത് ആ ഡിസ്പ്ലേ ചെയ്ത ആ ഒരു രീതിയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. വളരെ ഭംഗിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റംസിൻ്റെ സ്റ്റാളുകൾ ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു കൺസെപ്റ്റ് ഇത് വളരെ നല്ലതായി. പഴമയിലേക്ക് ഒന്ന് തിരിച്ചു പോയിട്ട് ആ മിഠായികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടെയാണ് നമുക്ക് ഈ സ്റ്റാള് നമുക്ക് ഒരുക്കി തരുന്നത്. 20 രൂപയുടെ പാക്കറ്റുകളാണ്. അതുപോലെ തന്നെ കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ സ്റ്റാളാണ് അടുത്തതായിട്ടുള്ളത്. അവരുടെ ആഡും കാര്യങ്ങളും എല്ലാം അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രൊഡക്റ്റുകൾ ഒക്കെ ഉണ്ട് അവരെ, അതും അവരുടെ മുന്നിൽ ചെറുതായിട്ട് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മുഴുവനായിട്ടും മനസ്സിലായിട്ടില്ല. ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ ഉള്ളത്. കാരണം അവരൊക്കെ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്ന ഒരു തിരക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പുല്ലുകൾ, തീറ്റ പുല്ലുകളുടെ, കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള തീറ്റപ്പുല്ലുകളുടെ ഡിസ്പ്ലേ അവർ അവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ സ്റ്റാളിനകത്ത് വന്നു കഴിഞ്ഞാൽ. പിന്നെ മനോഹരമായിട്ട് അവർ ഇതൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ വിശദമാക്കുന്ന രീതിയിലൊക്കെയുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഒക്കെ തന്നെ സ്റ്റാളിനകത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ കറവ പശുക്കളുടെ പരിപാലനം, കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എന്ത് പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചാണകം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു തരം നമ്മുടെ ചെടിച്ചട്ടി കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് പിന്നെ നമ്മുടെ ഒരു ടീം ചാണകച്ചട്ടികൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ടീം ഉണ്ടാക്കുന്നതാണത്. കരകൗശല നിർമ്മാണം, മുള കൊണ്ട് ഉണ്ടാക്കുന്ന പുലരി ബാമ്പു ഹാൻഡിക്രാഫ്റ്റ് നിർമ്മിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ, കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണിത്. നമ്മൾ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പല സംഭവങ്ങളും മുള കൊണ്ടുള്ളത്, മുറമൊക്കെ ഇപ്പോഴും എല്ലാവരും കോമണായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിൽ ഒട്ടുമിക്ക സാധനങ്ങളും പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാണ്. പക്ഷേ അത് വീണ്ടും നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങുന്ന രീതിയിൽ, മടക്കി കൊണ്ടുവന്ന രീതിയിൽ ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഇവരെ ഈ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പല കൊട്ടകൾ, പിന്നെ അതുപോലെ തന്നെ ഒക്കെ ബാമ്പു ഉണ്ട്, വിഷറികൾ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ. നമ്മൾ ലൈറ്റ് പിന്നെ ബെഡ്റൂമിലൊക്കെ നല്ല ഭംഗിയായിട്ട് തൂക്കിടാൻ പറ്റുന്ന സംഭവങ്ങൾ, ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, മുള കൊണ്ടുള്ള നിരവധിയായിട്ടുള്ള കപ്പുകൾ, കയ്യിലുകൾ, അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നിരവധി സാധനങ്ങൾ അടുത്ത സ്റ്റാളിൽ നമുക്ക് കാണാൻ പറ്റി.
ഇതൊക്കെ ഒരു പ്രത്യേക ഫീല് നമുക്ക് തരുന്നു. പഴമയിലേക്ക് നമ്മളെ മടക്കി കൊണ്ടുപോകുന്ന ഒരു ഫീല് കൂടെ നമുക്ക് തരും കേട്ടോ. ഈ സ്റ്റാളിലൊക്കെ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ നേരിട്ട് കാണുമ്പോഴും ഒക്കെ. അടുത്ത സ്റ്റോളിലെന്ന് പറയുമ്പോൾ ലൈവായിട്ട് നമുക്ക് വീട്ടിനകത്തുള്ള ചവിട്ടികൾ നമുക്ക് ഉണ്ടാക്കി തരുന്നൊരു പിന്നെ സ്റ്റാളാണ് അടുത്ത് നമ്മൾ കാണാൻ പറ്റിയത്. ഫ്ലോർ മാറ്റ് നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് ലൈവായിട്ട് അവരവിടെ ഉണ്ടാക്കി നമുക്ക് തരികയാണ്. അതിൻ്റെ നിർമ്മാണ രീതികൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് അത് ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാണ്, ഏത് രീതിയിലാണ് നമ്മൾ ഈ ചവിട്ടി, ഇവർ ഈ ചവിട്ടി ഉണ്ടാക്കിയിട്ട് നമുക്ക് തരുന്നതെന്നൊക്കെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് അവരുടെ ആ ഒരു ചവിട്ടി നിർമ്മാണം കാര്യങ്ങളൊക്കെ തന്നെ അവരിവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ ഇവിടെ സെയിൽ ചെയ്യേണ്ട രീതിയിൽ ഇവിടെ ചെയ്യുകയാണ്. ഇതൊക്കെ ഒരു കുടുംബശ്രീ യൂണിറ്റുകളുടെ കീഴിലും ഒക്കെ പിന്നെ ചെറുകിട വ്യവസായങ്ങളായിട്ട്, ചെറുകിട കുടിൽ വ്യവസായങ്ങളായിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവർക്കൊക്കെ ഇത് അവരുടെ പ്രൊഡക്റ്റുകൾ മറ്റുള്ളവരെ കാണിക്കാനും അതൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉള്ള ഒരു വേദി തന്നെയാണ് ഇത്തരം സ്റ്റാളുകൾ. എന്തായാലും വളരെ മനോഹരമായിട്ട് അവർ ഇത്തരം ചവിട്ടികളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പരമ്പരാഗത നെയ്ത്ത് നിർമ്മാണം, ഇതിൻ്റെ ഒരു മെഷീനറി സംവിധാനം, അതായത് പഴയ കാലത്ത് ഇപ്പോഴും തമിഴ്നാട്ടിലും ഒക്കെ തന്നെ ഉപയോഗിക്കുന്ന നെയ്ത്ത് യന്ത്രം നമുക്കിവിടെ പരിചയപ്പെടാൻ പറ്റും. ഒരു കാർന്നോർ അതിനകത്ത് നൂലുകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അത് സെറ്റാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. മുഴുവനായിട്ട് അതിൻ്റെ ആ ഒരു സെറ്റിങ്സ് കഴിഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വീഡിയോ നേരത്തെ എടുക്കുന്നതുകൊണ്ട് തന്നെ മുഴുവൻ സെറ്റിങ്സും ആയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഈ കാർന്നോർ നമുക്ക് വേണ്ടിയിട്ട് അത് ഡിസ്പ്ലേ ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ പിന്നെ അതിന് ഇനി ഒരുപാട് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ മൺപാത്ര നിർമ്മാണത്തിൻ്റെ ഒരു സ്റ്റാളാണ് നമുക്ക് അടുത്തതായിട്ട് കാണാൻ പറ്റിയത്. വിവിധ കളറിലും വിവിധ വിവിധ രൂപത്തിലുള്ള മൺപാത്രങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റി. നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ ഒക്കെ. അതുപോലെ തന്നെ ഈ പാത്രങ്ങളെ കറക്കി എടുത്ത് ഉണ്ടാക്കുന്ന ഒരു മെഷീൻ സംവിധാനം കൂടെ അവിടെ ഉണ്ട് കേട്ടോ. നാളെയൊക്കെ അവിടെ ലൈവായിട്ട് ഇവിടെ മൺപാത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ വിൽക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അടുത്തായിട്ടൊരു കയർ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളാണ് അതിൻ്റെ തൊട്ടടുത്തുള്ളത്. അവിടെയും ചവിട്ടിയും അത് കയറ് കൊണ്ടുണ്ടാക്കുന്ന ചവിട്ടികൾ. നേരത്തെ നമ്മൾ തുണി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കണ്ടെങ്കിൽ അടുത്ത് പിന്നെ കയറ് കൊണ്ട് ഉണ്ടാക്കുന്ന ചവിട്ടികളും അവരുടെ മറ്റു പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ അടുത്ത സ്റ്റാളിൽ കാണാൻ പറ്റുന്നത്. പിന്നെ മിൽമയുടെ തന്നെ ഒരു സ്റ്റാള് ഇതിനകത്തുണ്ട്. ഇവിടെ അവരുടെ ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും ഇവിടെ വിൽപ്പനക്കായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നിരവധിയായിട്ടുള്ള സ്വീറ്റ്സ്, ഡ്രിങ്ക്സ് എല്ലാം നിരവധിയായിട്ടുള്ള പ്രൊഡക്റ്റുകൾ കേട്ടോ. എല്ലാം മിൽമയുടെ പ്രൊഡക്റ്റുകൾ തന്നെയാണ്. നെയ്യ്, പേട, തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ക്യാനിൽ വരുന്ന ഡ്രിങ്ക്സുകൾ, പിന്നെ അതുപോലെ തന്നെ അവരുടെ അടുത്ത് പുതിയതായിട്ട് ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ മിൽമ ഇറക്കിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡിസ്പ്ലേ അവിടെ ഉണ്ട്. പിന്നെ ഐസ്ക്രീം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നെയ്യ് ചപ്പാത്തിയും ബീഫ് കറിയും. ഇത് ഇവർ ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗീ ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട്. ആ പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. ഇവരിവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അതിന്റെ പ്രോഡക്റ്റുകൾ നമുക്ക് ഈ പാക്കറ്റ് നമുക്ക് ഇവിടുന്ന് മേടിച്ചു കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇവർ സെയിലുണ്ടെന്നാണ് പിന്നെ മുകളിലെ ബോർഡ് സൂചിപ്പിക്കുന്നത്. കാരണം ബീഫ് കറിയും അതേപോലെ തന്നെ ഈ ചപ്പാത്തിയും. പിന്നെ ഈ സ്റ്റാളുകളൊക്കെ ഇനി നാളത്തോടുകൂടി ഇന്ന് രാത്രിയോട് കൂടിയിട്ടൊക്കെയാണ് ഓപ്പൺ ആവുള്ളൂ. രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. പനീർ പലവക, പനീറിന്റെ ഒരുപാട് ഫുഡ് ഐറ്റംസ് നമുക്കവിടെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വയനാടൻ രുചി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഫുഡാണ്. പിന്നെ ഉണ്ണിയപ്പം പായസവും, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കുടുംബശ്രീക്കാരുടെ ഒരു സ്റ്റാളാണ് ഇതിനകത്ത്. ഉണ്ണിയപ്പമൊന്നും ഒരു ഡസ്റ്റോ അല്ലെങ്കിൽ പൊടിപടലങ്ങളോ ഈച്ചയോ ഒന്നും കിടക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പമുണ്ട്, പിന്നെ അതേപോലെ തന്നെ പഴംപൊരി ഉണ്ട്. ഇതെല്ലാം കുടുംബശ്രീക്കാരുടെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. നമ്മുടെ മൂർക്കനാടുള്ള അനിത ചേച്ചി എനിക്കവിടെ കാണാൻ പറ്റി. അനിത ചേച്ചിയുടെ സ്റ്റാളാണത്. അവർ മുൻകൈ എടുത്തിട്ട് അവരുടെ അയൽക്കൂട്ടത്തിന്റെ കീഴിലാണെന്ന് തോന്നുന്നു ഈ ഒരു സ്റ്റാൾ ഇവിടെ ഉള്ളത്. ഇവിടെ എല്ലാം നമുക്ക് മേടിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടുന്ന്. പിന്നെ അതുപോലെ കപ്പ കഴിച്ചോളി എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു സ്റ്റാള് തുടങ്ങാൻ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇന്ന് രാത്രിയോടുകൂടി സജീവമാവും. പിന്നെ ജ്യൂസുകളുടെ വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകളുടെ സ്റ്റാള് ഉടനെ തന്നെ അവിടെ തുടങ്ങും. ഇത് ഞാൻ നേരത്തെ കാണിച്ച മിൽമയുടെ കടയിലെ ഐസ്ക്രീമിന്റെ വെറൈറ്റീസാണ് കേട്ടോ. ഇതെല്ലാം മിൽമയുടെ പ്രൊഡക്റ്റുകളാണ്. ഇവിടുന്ന് നമുക്ക് കോണിലാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഇവർ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സംഭാരം, തൈര്, പിന്നെ തുടങ്ങിയ സംഭവങ്ങളൊക്കെ തന്നെ ബട്ടർ ഒക്കെ ഇവിടുന്ന് പിന്നെ മേടിക്കാൻ പറ്റും. എല്ലാം ഇവർ കൃത്യമായിട്ട് നല്ല മനോഹരമായിട്ട് ഫ്രിഡ്ജിലൊക്കെ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്റ്റാളിൽ നിന്ന് മേടിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കൃത്യമായിട്ട് കഴിക്കാൻ നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിനകത്ത് റൗണ്ട് ടേബിളെല്ലാം വെച്ചിട്ട് നമുക്ക് ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും കൂടെ ഇരുന്നിട്ട് നമുക്കിതിനകത്തുള്ള ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്യാനും ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനൊക്കെ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇവർ അവിടെ ഡൈനിങ് ഏരിയ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുഴുവനായിട്ട് സ്റ്റാളുകൾ തുടങ്ങാത്തതുകൊണ്ട് തന്നെ അവിടെ കൂട്ടുകാരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ മിൽമ ഫീഡ്സിന്റെ കുറേ സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫീഡ് ഐറ്റംസാണ് കന്നുകാലികളുടെയൊക്കെ തന്നെ.
അതിൻ്റെ ഒരു കുഞ്ഞു ഡിസ്പ്ലേ അവർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വലിയ ചാക്കുകൾ സംഭവങ്ങൾ അതുണ്ട്. ഇവിടുന്ന് മേടിക്കാൻ പറ്റും എന്ന് തന്നെയാണ് തോന്നണത്. ഇതിനെ കൂടുതൽ ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കാൻ നിന്നിട്ടില്ല. മിൽമ ഫീഡ്സ്, കന്നുകാലികൾക്കുള്ള എല്ലാ ഫീഡ്സും അവൈലബിൾ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. നാളെ കൂടെ അതിൻ്റെ വിശദവിവരങ്ങൾ നിങ്ങൾക്ക് തരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മലബാർ റൂറൽ ഡെവലപ്മെൻറ്റ് ഫൗണ്ടേഷൻ്റെ ഒരു സ്റ്റാളുണ്ട്. അതിനകത്ത് ഒരുപാട് മെഡിസിൻസ്, അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക് ഒക്കെ ഉപകാരപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ, മെഡിസിൻസും കാര്യങ്ങളും ഒരുപാട് ഐറ്റംസൊക്കെ തന്നെ അവരുടെ ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ച് മെഷീനറികൾ, ഇത് പാല് കറന്നെടുക്കുന്ന മെഷീനറികൾ, അതേപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ. മുഴുവനായിട്ട് എനിക്ക് ഈ വീഡിയോക്കകത്ത് പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് ലെങ്ത്ത് കൂടി പോകും വീഡിയോ. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ സ്റ്റാളുകളും ചുരുക്കി ചുരുക്കി പറയണം. പമ്പ് സെറ്റുകൾ ഒക്കെ ഉണ്ട് ഇവരുടെ ഡിസ്പ്ലേയിൽ. അതൊക്കെ ഈ ഒരു സ്റ്റാളിനകത്തുനിന്ന് നമുക്ക് ഇത് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞ സ്റ്റാള്, അതിനകത്ത് ഇപ്പോൾ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സ്റ്റാളുകളിലും ഇതിനകത്ത് ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ടൊക്കെ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡാണ്. ഞാൻ രാമശ്ശേരി ഇഡ്ഡലി വിതരണം തുടങ്ങി എന്ന് കരുതിയാണ് പെട്ടെന്ന് ഞാൻ ഈ സ്റ്റാളിലേക്ക് തിരിഞ്ഞത്. പക്ഷേ ഇവിടെ സ്റ്റാഫുകളെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൃത്യമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനോ നമുക്ക് ഇവിടുത്തെ ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്യാനും പറ്റുന്ന ഒരു അവസരമുണ്ട്. പിന്നെ നമ്മുടെ ഒരു കാർന്നോർ നമ്മുടെ പഴയകാല കാർഷിക ഉപകരണങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സ്റ്റാള് മുഴുവനായിട്ട് സെറ്റായിട്ടില്ല, രാത്രിയോട് കൂടെ അത് സെറ്റാവുള്ളൂ. ഒരു മീൻ കൂട്, നമ്മൾ ഒറ്റലെന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ഒരു വേറെ രൂപമാണ് മീൻ കൂട്, കുരുത്തി ഒക്കെ പോലെയുള്ളൊരു സംഭവം. അങ്ങനെ നമ്മൾ സ്റ്റാളിന് ഒക്കെ പുറത്തിറങ്ങി ഉദ്ഘാടനം നടക്കുന്ന വേദിക്ക് അരികിലും ഒരു മിൽമയുടെ സ്റ്റാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിൽമയുടെ ഡ്രിങ്ക്സുകളും കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്തുണ്ട്. 24-ാം തീയതി 2024 ജനുവരി 24-ാം തീയതി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മിൽമ പ്ലാന്റാണ് മിൽമ മലപ്പുറം ഡയറി മൂർക്കനാട് സ്ഥിതി ചെയ്യുന്നത്. 24-ാം തീയതി മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. നിരവധിയായിട്ടുള്ള കലാപരിപാടികളും ഒക്കെ തന്നെ, ഗാനമേള, കണ്ണൂർ ഷെരീഫിൻ്റെ ഗാനമേളയുണ്ട്. ഇന്ന് രാത്രി ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇന്ന് 22-ാം തീയതിയാണ്. ഇന്നുണ്ട് ഗാനമേള, നാളെ കണ്ണൂർ ഷെരീഫിൻ്റെ ഉണ്ട്, മറ്റന്നാൾ ഏതോ പ്രശസ്ത ബാൻഡിൻ്റെ ഒരു ഗാനമേളയുണ്ട്. വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇത് ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ തന്നെ മിൽമക്കകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് നാട്ടുകാരും ഒക്കെ തന്നെ ഇപ്പം നേരത്തെ തന്നെ ഈ മിൽമക്കകത്തേക്ക് ഒഴുകി വരുന്നുണ്ട്. പിന്നെ മലപ്പുറം ഡയറിയുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മലപ്പുറം ഡയറിയുടെ മിൽക്ക് പൗഡറിന്റെ ഫാക്ടറി, അതും ഇതിനകത്ത് ഇൻക്ലൂഡഡാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇനി വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും മുഴുവൻ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുക. വളരെ ഗ്രാൻഡായിട്ടുള്ളൊരു പരിപാടിയാണ് മിൽമ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ 3 ദിവസം 22-ാം തീയതി, 23-ാം തീയതി, 24-ാം തീയതി ഒക്കെ പരിപാടികൾ നടക്കുന്ന പ്രധാന വേദി ഇതാണ് കേട്ടോ. ഈ വേദിയിലാണ് ഗാനമേളയും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. വിശാലമായിട്ടുള്ള സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഒരുപാട് പേർക്ക് ഇരുന്ന് പരിപാടി കാണാനും ഇതിനൊക്കെയുള്ള സൗകര്യം ഇതിനകത്ത് ഇതിന്റെ മിൽമക്കാർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മിൽമയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ലൊക്കേഷന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, മൂർക്കനാട്, നമ്മുടെ മലപ്പുറം ജില്ലയിലെ വെങ്ങാട് മൂർക്കനാട് പ്രദേശം, ഏതാണ്ട് പാലക്കാട് ജില്ലയ്ക്ക് കടക്കുന്നതിന് വേണ്ടി വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ബോർഡർ ആണെന്ന് പറയാം. അവിടെയാണ് ഈ മിൽമ മലപ്പുറം ഡയറി മൂർക്കനാട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ് കേട്ടോ. ഈ ഉദ്ഘാടന പരിപാടികളൊക്കെ അതിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ സ്റ്റാളുകളിലൊക്കെ വന്നിട്ട് അതൊക്കെ വിസിറ്റ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരെയും മൂർക്കനാട്ടേക്ക് ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്.